കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. D C C vice president Mukesh Mohan പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പോലീസിലെ ക്രിമിനലുകളെ പുറത്താക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സി ആഹ്വാനപ്രകാരം സംസ്ഥാനത്തൊട്ടാകെ നടത്തുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായിട്ടാണ് ഉപ്പുതറയിലും ജനകീയ പ്രതിഷേധ സദസ് നടത്തിയത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയ പ്രവർത്തകരെ സ്റ്റേഷന് മുന്നിൽ കമ്പിവേലി കെട്ടി പോലീസ് തടഞ്ഞു. സമാധാനപരമായി സർക്കാരിനോട് കാര്യങ്ങൾ പ്രതിഷേധത്തിലൂടെ അറിയിക്കാൻ സമരത്തിനെത്തുന്ന പ്രവർത്തകരെ അടിച്ചമർത്താൻ നോക്കിയാൽ നടക്കില്ലെന്നും അനീതി കാണുമ്പോൾ ഉയർത്തുന്ന ശബ്ദം പോലീസിന് എന്ത് അരോചകമാണ് ഉണ്ടാക്കുന്നതെന്നും മുകേഷ് മോഹൻ ചോദിച്ചു. ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഇത്തരം പോലീസുകാരെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിന് അറിയാമെന്നും മുകേഷ് പറഞ്ഞു.
മുഴുവൻ പൊതുസമൂഹവും ആ അക്രമത്തിന്റെ ഭീകരത മനസ്സിലായത്. പോലീസുകാരൻ ഒരു പോലീസുകാർ അദ്ദേഹത്തെ വാഹനത്തിൽ കൊണ്ടുപോയി വാഹനത്തിൽ നിന്ന് ഇറക്കിയ സമയം മുതൽ ആ പോലീസ് സ്റ്റേഷനകത്ത് അദ്ദേഹത്തെ മൃഗീയമായി മർദ്ദിച്ചു എന്ന് പറയുന്നത്, നമുക്കൊക്കെ മൃഗീയമായി മർദ്ദിക്കുക എന്ന് പറയുന്നതിനും ഒരു മര്യാദയുണ്ട്. അതിൽ കൂടുതൽ ആ ഭീകര ദൃശ്യങ്ങൾ ഈ നാട് മുഴുവൻ കണ്ടതാണ്. ആ ഭീകര ദൃശ്യം പുറത്തു വരാൻ വേണ്ടി രണ്ട് വർഷക്കാലം തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വം എടുത്ത ത്യാഗം, തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വം എടുത്ത നിയമ പോരാട്ടങ്ങൾ, ആ നിയമ പോരാട്ടങ്ങൾ വിജയം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ദൃശ്യങ്ങൾ പുറത്തു വരാത്ത ദൃശ്യങ്ങളിൽ എത്രയോ ഇതിലും മൃഗീയമായ അക്രമങ്ങൾ ഈ കേരളത്തിന്റെ പൊതു കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ പലരും അനുഭവിക്കുന്നുണ്ട്.
കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷനായിരുന്നു. D C C secretary advocate Arun Padippara, block Congress president George Joseph, Francis Arakkaparambil, Ayyappancoil മണ്ഡലം president James Kappan, P M Varkey, V K Kunjumon, Sini Joseph, Omana Sodaran, Sonia Jerry, Roji Saleem എന്നിവർ സംസാരിച്ചു. പി ടി തോമസ്, രാജേന്ദ്രൻ മാരിയിൽ, സി ജെ ജോണി, ജയരാജ്, ശാന്തമ്മ ബാബു എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.